ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. മുന്നേ ഒരുപാട് തവണ നമ്മൾ ഇതിന്റെ പല വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്, പല കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വൈറ്റും ബ്ലാക്കും മാത്രമേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ കേട്ടോ. ചെസ്റ്റ് ഭാഗത്ത് നല്ലതുപോലെ തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ട് അടിയിൽ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ജോർജറ്റിനകത്ത് ഷിഫ്ലി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഷാൾ നിങ്ങൾക്കറിയാലോ, പാകിസ്ഥാൻ ദുപ്പട്ട, ഫുള്ള് ഗ്ലാസ് വർക്ക്, പല കളറ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷാള്, ലൈനിങ് ഷാളിനോട് തന്നെ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ വേണ്ടുന്നവർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന്റെ അടിപൊളി പാർട്ടി വെയറാണ്. ഇതിപ്പോൾ നാലാമത്തെ തവണയാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. Indian post D T D C ആണ് അവൈലബിൾ. പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം, ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസം, പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി അവൈലബിൾ ആവുന്നുള്ളൂ കേട്ടോ. പേസ്റ്റലാണെങ്കിലും ഡാർക്ക് ആണെങ്കിലും എല്ലാത്തിലും അവൈലബിൾ ആണ്. ചെസ്റ്റ് ഭാഗത്തായിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡബിൾ എക്സ് എൽ കാർ മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാവും. ത്രിബിൾ എക്സ് എല്ലിനൊക്കെ പാടായിരിക്കും. ഡബിൾ എക്സ് എല്ലിനാണെങ്കിലും കൈക്ക് ജോയിൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. എന്താണ്, ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടില്ല, മുട്ടിന്റെ അവിടം വരെയാണെങ്കിൽ ഓക്കെ ആയിരിക്കും. മെറ്റീരിയൽ വന്നത് ജാക്വാർഡ് സിൽക്കാണ് കേട്ടോ. പേഴ്സണലി യൂസ് ചെയ്ത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള മെറ്റീരിയലാണ്. ഷാളാണെങ്കിൽ നല്ല സോഫ്റ്റ് കോട്ടൺ, ഇതിൽ കാണുമ്പോൾ ഒരു ഷൈനിങ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു കോട്ടൺ ആണ് കേട്ടോ. ഫുള്ളി അതിനകത്തും വർക്ക് വന്നിട്ടുണ്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റ് സെറ്റാണ് കേട്ടോ. ബാക്കിൽ പ്ലെയിൻ ആണ് വരുന്നത്, ഫ്രണ്ടിൽ ബുട്ടാ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ്.